ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിത് ഇപ്പോൾ ഉള്ളത് സാംബിയയിൽ തന്നെയാണ്, അതായത് ലുസാക്ക ക്യാപിറ്റൽ സിറ്റിയിലാണുള്ളത്. സോ ഞാൻ ഇവിടുന്ന് സൈക്കിൾ ചവിട്ടി ഇറങ്ങാൻ പോവാണ്. കുറേ ദിവസമായി സൈക്കിൾ ചെയ്തിട്ട്, ഏകദേശം ഒരു 2.5 ആഴ്ചയോളമായിട്ട് ഞാൻ സൈക്ലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അറിയില്ല എങ്ങനെയാണ് സൈക്ലിംഗ്, കുറേ നാൾക്ക് ശേഷം ബോഡി പെയിൻ ഒക്കെ വരുമോ എന്താണെന്ന് അറിയില്ല, നോക്കി നോക്കാം. സോ ഇവിടുന്ന് ഞാൻ പോകുന്നത് നേരെ അങ്കോളയിലേക്കാണ്. അപ്പോൾ അങ്കോളയിലെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ലുവാണ്ട എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം 2500 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് എത്താനായിട്ട്. അപ്പോൾ 2500 കിലോമീറ്ററിന് ഇടയിൽ കുറേ ഡെസേർട്ട് ഉണ്ട്, കുറേ ഫോറസ്റ്റ് ഉണ്ട്, നാഷണൽ പാർക്ക് ഉണ്ട്. സോ ആ സമയത്തൊക്കെ ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്യായിരിക്കും. അപ്പോൾ എന്തായാലും പെട്ടെന്ന് പോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. ആഫ്രിക്ക ഒരു ഒക്ടോബർ ആകുമ്പോഴേക്കും ഞാൻ ഇവിടുന്ന് വിടാനാണ് പ്ലാൻ. അപ്പോൾ അതിനിടയിൽ ഒരു 5, 6, 7, 8, 7 രാജ്യം, 8 രാജ്യത്തോളം ഉണ്ട്. ചിലതെല്ലാം ചെറിയ രാജ്യമാണ്. സൗത്ത് ആഫ്രിക്കൻ്റെ ഉള്ളിൽ തന്നെ 2 രാജ്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ വെച്ച് നോക്കിയിട്ടാണ് ഞാൻ 8 രാജ്യം എന്ന് പറഞ്ഞത്. സോ എന്താ പറയുക, 2500 കിലോമീറ്റർ സൈക്ലിങ്ങും ഹിച്ച് ഹൈക്കിങ് രണ്ടും കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ സൈക്ലിംഗ് മാത്രമാണെങ്കിൽ ഒരു 1 മന്തിൽ കൂടുതലെടുക്കും. പിന്നെ കുറേ ഫോറസ്റ്റ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ എന്താ പറയുക, ഇത് ഹായ് ബൈ ബൈ, ഹായ് അല്ല ബൈ ആണ്, ബൈ ബൈ. ഇത് ഇവിടുത്തെ മെയ്ഡാണ് കേട്ടോ. അപ്പോൾ അവർ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ബാഗെല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരാണ് എന്നെ സഹായിച്ചത്. ഫുൾ പാക്ക് ചെയ്ത് സാധനങ്ങളൊക്കെ കുറേ ഉണ്ട്, വലിച്ചു ചുറ്റി കെട്ടിയിട്ടുണ്ട്. എൻ്റെ റോപ്പ് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ പുതിയ റോപ്പെല്ലാം ഞാൻ മേടിച്ചിട്ടുണ്ടായി. അതവിടെ മിസ്സായിരുന്നു ലാസ്റ്റ് ഒരു ട്രക്കിൽ വെച്ച്. സോ ഞാൻ ഇവിടുന്ന് എന്തായാലും ഇപ്പോൾ ഇറങ്ങട്ടെ. ഞാനിതാ സൈക്കിൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരമൊക്കെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. രാത്രിയിലൊക്കെ, പകൽ സമയത്ത് അങ്ങനെ തണുപ്പൊന്നുമില്ല, പക്ഷെ നല്ല തണുത്ത കാറ്റുണ്ടാവും. നല്ല വെയിലാണ്, അത്യാവശ്യം നല്ല കുത്തണ വെയിലുണ്ട്. പക്ഷെ കാറ്റടിക്കുമ്പോൾ ഒരു തണുത്ത കാറ്റടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു ഫോറസ്റ്റിലൂടെയാണ് കേട്ടോ പോകുന്നത്. രണ്ട് സൈഡും ഇങ്ങനെ വരണ്ട കാടാണ്. എൻ്റെ റൈറ്റിലൊക്കെ നോക്കി ഫുള്ള് എന്താ പറയുക, കളറ് തന്നെ മാറി ഡ്രൈ ആയിട്ട്. ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് മഴയൊന്നുമില്ല. സോ ഫുള്ള് ഡ്രൈ ആണ്. നല്ല സ്ട്രെയിറ്റ് റോഡാണ്. റോഡും അത്യാവശ്യം അടിപൊളി റോഡാണ്. സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഒരു 25 കിലോമീറ്റർ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അടിപൊളി റോഡ്. ഇവിടെയൊക്കെ ഇങ്ങനെ കത്തിച്ചിട്ടുണ്ട്. എൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ അവർ ഉണങ്ങിയിരിക്കണമെല്ലാം കത്തി പിടിക്കാതിരിക്കാനായിരിക്കും അവർ ഓൾറെഡി കത്തിച്ച് വെച്ചേക്കോ. വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഇവിടുന്ന് ഏകദേശം 8 ബോർഡേഴ്സ് ഉണ്ട്, അതായത് സാംബിയ ഷെയർ ചെയ്യുന്നത്. ടാൻസാനിയ, മലാവി, മൊസംബിക്, പിന്നെ അങ്കോള, നമീബിയ, ബോട്സ്വാന, പിന്നെ ഏതാ പിന്നെ രണ്ടെണ്ണം ഉണ്ടല്ലോ, സിംബാബ്വെ, കോങ്കോ, 8 രാജ്യങ്ങൾ അങ്ങനെ കവർ ചെയ്യുന്നുണ്ട്. ഈ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുവാന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോ പിള്ളേരെ ഇങ്ങനെ നടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. എന്റെ റൈറ്റ് സൈഡിൽ ഫോറസ്റ്റ് ഓഫീസേഴ്സാണെന്ന് തോന്നുന്നു. ആ ഒരു കൊമൗണ്ട് ഇങ്ങനെ ഗ്രില്ലിട്ടിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കുറച്ച് യൂണിഫോം ഒക്കെ ഇട്ട ആൾക്കാരെ കാണുന്നുണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും നമുക്ക് സ്പീഡ് ലിമിറ്റ് എല്ലാം കാണാം, ക്യാമറ എല്ലാം കാണാൻ പറ്റും. 80 ചിലപ്പോൾ 60 ആയിരിക്കും സ്പീഡ് നമുക്കുണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഈ കാണുന്നൊക്കെ ക്യാമറയാണ്. പല സ്ഥലത്തും ഇങ്ങനത്തെ കുറേ ക്യാമറാസ് നമുക്ക് കാണാം. പോകുന്ന വഴിയെല്ലാം ഫുള്ള് ഒരു ഫോറസ്റ്റും ഒരു സെയിം പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇങ്ങനെ മൊത്തം ഡ്രൈ ആയിട്ടുള്ള ഒരു ലാൻഡാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഞാൻ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ടൊരു ബ്രേക്ക് എടുത്തതാണ്. ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഫുള്ള് കണ്ടോ, മൊത്തം ഡ്രൈ ആയിട്ടാണുള്ളത്. ഞങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങി സൈക്കിൾ ചെയ്തിട്ട്. കാരണം ഫുള്ള് പ്ലെയിൻ റോഡും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ആൾക്കാരെ പോലും ഇടയ്ക്ക് നേരത്തെ കണ്ട പോലെ നടന്നു പോകുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഫുള്ള് ഒറ്റ സ്ട്രെയിറ്റ് റോഡാ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ലിഫ്റ്റ് അടിക്കും. ഇപ്പം ഏകദേശം 50 കിലോമീറ്ററോളം ഞാൻ വന്ന് സ്ട്രെയിറ്റ് റോഡായതിന്റെ സ്പീഡിൽ തന്നെ വന്ന് ഇവിടെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൈക്കിൾ കൂടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കല്ല, അവർ വേറെന്തോ ചെയ്യാട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. മറ്റേ ഓരോ പാത്രങ്ങൾ ഷേപ്പ് മാറ്റി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് ഓർത്തിട്ട് ഇവിടെ ഇരിക്കുക. ഇവിടെ ദേ ഒരു വീടിന്റെ മുന്നിൽ ഞാൻ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 1 അവർ റെസ്റ്റ് എടുക്കാം. ഇപ്പം നല്ല ഉച്ച സമയമാണ്, നല്ല വെയിലും ചൂടൊക്കെ എടുക്കുന്നുണ്ട്. ദേ എന്റെ കൂടെ ഇരിക്കാൻ രണ്ടുപേരുണ്ട്. Hi, how are you?
Hi, how are you?
I am good. I am tired. അവർക്ക് വിശ്വാസം വരുന്നില്ല ഞാൻ ലുസാക്കയിൽ സൈക്കിൾ ചവിട്ടിയാണ് ഇവിടെ വരെ എത്തിയെന്നുള്ളത്. ഇവിടേക്ക് ഏകദേശം ഒരു 60 കിലോമീറ്ററോളം ഞാൻ ചവിട്ടി വന്നിട്ടുണ്ട്. ഇവിടെ അധികം റേഞ്ച് ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഞാനിത് അവിടെ എന്തായാലും 1 അവർ റെസ്റ്റ് ഒക്കെ എടുത്തിട്ടാണ് പോകുന്നുള്ളൂ. ഇവിടെ ഞാനൊരു ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ഫുഡൊന്നും ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് എന്റെ ഉണ്ടായിരുന്നൊരു ആപ്പിളാണ് കഴിക്കുന്നത്.
So the size.
എന്റെ ഉണ്ടായിരുന്ന കുറച്ച് ടീഷർട്ടെല്ലാം ഞാനിത് ഇവർക്ക് കൊടുക്കുവാണ് കേട്ടോ. ഓക്കെ,
Thank you.
അവരുടെ സൈസൊന്നും കറക്റ്റ് ആണോന്ന് അറിയില്ല. എന്തായാലും അവരിട്ട് നോക്കിയാൽ അറിയാം. അവർ ഫുൾ ഹാപ്പിയാണ്. ഈ ഒരു എന്താ പറയുക, ഇത് വിൽക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അവരുടെ വീട് അങ്ങ് കാട്ടിൽ ഫോറസ്റ്റിന്റെ ഉള്ളിലാണ് വീട് എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അവരോട് ഞാൻ സംസാരിച്ച സമയത്ത് അവരുടെ സൈക്കിൾ ഈ ഒരു സൈക്കിളിലാണ് വന്നത്. ഞാൻ പറഞ്ഞു എന്നെപ്പോലെ സൈക്കിളിലാണല്ലേ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഈ ഒരു വണ്ടിയിൽ ഞാൻ ലിഫ്റ്റ് അടിച്ചു. അപ്പോൾ ഏകദേശം 60 കിലോമീറ്ററോളം ഞാൻ ചവിട്ടി, 60 അല്ല അതിൽ കൂടുതൽ ചവിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ രണ്ടാഴ്ചത്തെ ശേഷം ഇത്രയും ദൂരം ചവിട്ടിയപ്പോൾ തന്നെ നല്ല ടയർഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ കുറേ ആൾക്കാരുണ്ട്. കയറുമോ അത് ഓക്കെ ആണോന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ ആന്ന് പറഞ്ഞു. കുറേ എല്ലാവരും കൂടെയാണ് ഉള്ളത്. ദേ എന്റെ കൂടെ അവരെല്ലാം ഉണ്ട്. മറ്റേ ഡ്രസ്സെല്ലാം കൊടുത്ത് അവർ നമ്പറൊക്കെ മേടിച്ച് അപ്പം അവർ സേഫ് ആണോന്നൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പോവാന്നൊക്കെ പറഞ്ഞു.
ഈ വണ്ടിന്റെ ഉള്ളിൽ എത്ര ആൾക്കാരാ നോക്കിയേ. ഇവിടെ മൂന്ന് പേര്, പിന്നെ ഓടിക്കാൻ ഒരാള്, ഇവിടെ ദേ ഇവിടെ ഒരാള്, ഹായ്, പിന്നെ ദേ ഇവിടെ ഒരാള്, ദേ ഇവിടെ ഒരാള്, എല്ലാരും കൂടെയാണ് പോകുന്നത്. എന്റെ അമ്മോ, അടിപൊളി. ഈ ഒരു പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ട്.
You see my mom?
Oh, your mom.
That one is my mom.
Okay. Oh oh oh, അടിപൊളി. അവര് ഫുള്ള് ഹാപ്പി ആയിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്ന കേട്ടോ. അമ്മേനെ കാണാൻ വാന്നൊക്കെ പറയുന്നു. ഹായ്.
Yes.
Okay. ഇവര് വേറെ ആരൊക്കെയോ കാണുന്നുണ്ടായി. അടിപൊളി അടിപൊളി. Okay, bye bye. Thank you, thank you so much.
Save them.
Okay, bye bye, thank you. ഞാൻ ഈ വണ്ടിയിലാണ് ഇറങ്ങിയത്, വന്നിറങ്ങിയത്.
Now with her.
അപ്പൊ അവര് എന്റെ Videos ഒക്കെ, യെസ്, videos ഒക്കെ കണ്ടിട്ട് അവര് എന്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു.
Now with her. With her. You capture one. Let capture you. Go with her. Go with her.
ടെന്റിലാണ് stay ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോ Stay
Go with her. I want to capture you.
കൂടുതൽ സ്നേഹമായി പോയി. ഇത് പുള്ളിക്കാരന്റെ വൈഫാണ്.
Okay.
അപ്പൊ ഇത് പുള്ളിക്കാരന്റെ മോനാണ്.
The other one.
Hi, how are you? Good. Introvert ആണെന്ന് തോന്നുന്നു, അധികം മിണ്ടുന്നില്ല. അപ്പോൾ എന്റെ വണ്ടിയെല്ലാം അവർ പിടിക്കുവാണ്. അതായത് എന്നെ അവർ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ്. അതായത് ആ ഒരു ഈ ഓടിച്ച വണ്ടി ഇവരെല്ലാവരും കുടുംബക്കാരാണ്. ഇത് ആളുടെ സിസ്റ്ററാണ്, ബ്രദർ, സിസ്റ്റർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വൈഫും മോനും എന്നെ പിക്ക് ചെയ്യാൻ വന്നു. ഇവിടുന്ന് അങ്ങോട്ടെങ്ങാണ്ടാണ് വീട്. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി എന്റെ സൈക്കിൾ തന്നെ അവരാണ് പിടിച്ചിരിക്കുന്നത്.
Tea.
How are you?
Okay.
Okay, what's your good name?
Ruth.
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 Ruth. <laughs> Okay, me Ami.
Army.
Yes, my name.
All right.
<laughs> Okay.
Wow.
ഇവർക്ക് ആമി എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അരുണിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് കുറേ എന്താ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താ എന്താന്നെല്ലാം. ഇവിടെ ഒരു ഗ്രാമത്തിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ സമയം 5 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, അവരുടെ കൂടെ നടന്നുകൊണ്ടിരിക്കുവാണ്. എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ തൊട്ടടുത്താന്ന് തന്നെയാണ് പറഞ്ഞത്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ സ്കൂൾ വിട്ട് വരുന്നുണ്ട്, ഓരോ ജോലി കഴിഞ്ഞ് വരുന്നത് കാണാം. അവരോട് എവിടെ ടോയ്ലറ്റ് എന്ന് ചോദിച്ചപ്പോൾ അവരെനിക്ക് കാണിച്ചു തന്നാണ് കേട്ടോ. ഇതാണ് ടോയ്ലറ്റ്, ഇത് കുളിക്കുന്ന സ്ഥലം. പിന്നെ ടോയ്ലറ്റ് പോകാനായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് അതിനൊരു കവറിങ് ഒക്കെ ഉണ്ട് കണ്ടോ. ചാക്കാണ്, ചാക്ക് വെച്ചിട്ട് 2-3 ചാക്ക് ഇങ്ങനെ സ്റ്റേപ്ലർ പോലെ ഒട്ടിച്ചേക്കുവാണ്, തുന്നി കെട്ടിയേക്കുവാണ്. എന്നിട്ട് ദേ അതിന്റെ ഉള്ളിലെ ടോയ്ലറ്റ് ഈ കാണുന്നതാണ്. വെള്ളമൊന്നും അവർ തന്നില്ല. എന്റെ കയ്യിൽ ടിഷ്യൂ ഉണ്ടായിരുന്നു. കണ്ടോ, ഒരു ചൂലുണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫുൾ സ്മെല്ലോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പം എന്റെ കയ്യിൽ വെറ്റ് ടിഷ്യൂ ഞാൻ എപ്പോഴും കയ്യിൽ വെക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മളെ കയ്യിൽ ഉണ്ടാവേണ്ട ഒരു സാധനമാണ് വെറ്റ് ടിഷ്യൂ. ആരും വാങ്ങാൻ മറക്കണ്ട. പിന്നെ എസ്പെഷ്യലി ഇത് ബേബി വൈപ്സ് ആണ്. അതായത് ബേബി വെറ്റ് ടിഷ്യൂ ആണെങ്കിൽ കുറച്ചുകൂടെ കെമിക്കൽ കുറവായിരിക്കും, നമ്മുടെ പ്രൈവറ്റ് പാർട്സിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും കെമിക്കൽ കൂടുതലായിരിക്കും, നല്ലതല്ല യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മളെ വീട്. സോ അവർ എനിക്കുള്ള റൂമൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു. ഹായ്. 3 പിള്ളേരുണ്ടെന്ന് പറയുന്നത് കേട്ടോ. എൻ്റെ സാധനങ്ങളൊക്കെ ദേ ഇവിടെ നിരത്തിയിട്ടേക്കുവാണ്. ഓ ബേബി, ഒരു കുഞ്ഞു ബേബി ഇവിടെ ഇരിക്കുവാണ് ഡോറിൻ്റെ തൊട്ട് പുറകിൽ കേട്ടോ. ദേ നമുക്ക് നോക്കി നോക്കാം.
Let me put water you buy.
hi.
Hey?
ആ
Let me put water you buy.
yeah, കുളിക്കാനുള്ള വെള്ളം എടുത്തു തരാമെന്നാണ് പറഞ്ഞത്. കുറച്ച് വെള്ളമായിരിക്കും അവർ തരിക, അത് വെച്ച് കുളിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. ആ അടിപൊളി.
Here's your room.
Okay, thank you.
Yes.
ഇതാണ് റൂം. റൂമെല്ലാം അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഇതവർ അവിടെ ആരും ഇല്ല, അവർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്ഥലമുണ്ട്. ഇവിടെ കറണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇലക്ട്രിസിറ്റി എല്ലാം. ഇപ്പോൾ സിറ്റിയിലാണെങ്കിലും ജനറേറ്ററൊക്കെയാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇവിടെ ദേ അപ്പുറത്തെ വീട്ടിലേക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി അയ്യോ ഒന്നും ചെയ്യില്ല എന്തായാലും.
Balulu.
അപ്പുറത്തെ വീട്ടിൽ കറണ്ട് കാണുന്നുണ്ട്, അവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കുത്തിയിടാൻ വേണ്ടി പോകുന്നു. ഇവിടെ ദേ സീമ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ലൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഫ്ലാഷൊക്കെ അടിക്കുവാണ്. അവർ ഈ ഒരു ചാർക്കോൾ വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കൻ ഗ്രില്ലൊക്കെ ഉണ്ടാക്കുന്ന ചാർക്കോൾ. പിന്നെ അതെ വേറെ ഗ്രീൻ ലീഫ് അതുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഫിഷ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഫിഷ് ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്യുന്നേ ഉള്ളൂ കണ്ടോ ഇതിൻ്റെ ഉള്ളിലായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ രീതിക്ക് ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. എനിക്കുള്ളത് ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ മസാല എല്ലാം ഉണ്ട്. ഞാൻ മലാവിന്ന് വരുന്ന സമയത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുക്ക് ചെയ്യട്ടെ. ഇവർ കുക്ക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫ്രൈ ചെയ്യും, അല്ല അതിൽ പൊടികളോ ഒന്നും ഇടില്ല. ജസ്റ്റ് എണ്ണയിൽ ഉപ്പിട്ടങ്ങ് പൊരിക്കുകയാണ് ചെയ്യുക. ചിലർ ഉപ്പ് പോലും ഇടാതെ ഇടുക, ഉപ്പ് പോലും ഇടാതെ ഉണ്ടാക്കുക. അപ്പം ഞാൻ ഇത് കണ്ടോ, ഇതിലും ഉപ്പൊന്നും ഇടൂല. ഞാൻ എന്തായാലും എൻ്റെ രീതിയിൽ ഉണ്ടാക്കാൻ പോവാം. എൻ്റെ അടുത്ത് അവർ കുക്ക് ചെയ്യാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന്. നല്ല പാടുണ്ട് അത് ഉണ്ടാക്കാനായിട്ട്. ലൈക്ക് അതിട്ട് ഇളക്കലാണ് ഒരു ടാസ്ക്, ബാക്കിയൊന്നും സീനില്ല. കണ്ട പൊടി ഇങ്ങനെ ഇടണം, ഇളക്കണം. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കൂലേ, അതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് കൊളാവാറുണ്ട്. അതുപോലെ
So what are you saying?
I'm saying she's cooking.
Alikuwauza. She's cooking.
We have a dish called upma in India.
Okay.
So in upma we will cook like this.
Oh.
That's what I'm saying.
Okay. Chima bapondanga nehe.
Yeah. But in upma we add vegetables, onions, tomato, mustard, oil, salt, many things we'll add.
Pati choka pambawe. Choka pambawe ndese.
നോക്ക്, ഈ കുഞ്ഞു കൊച്ചാകുമ്പോൾ തന്നെ ഇവര് ഇത് കണ്ടോ, ഇതേ ചെറുതാണ്, അത് വേറെ ചെറുത്, അതിനെ എടുത്തു തുടങ്ങും.
Mlangize kuna Edwin.
അങ്ങനെയാണ് ഇവര് ഫുൾ എന്താ പറയാ, ഇത് ഫുൾ ആരോഗ്യത്തോടെ ആക്കുന്നത്. What happen, what happen?
Cook like this, shima.
Yeah.
How do you call shima?
Shima.
Yes.
But in other place it's called Sima.
Hey, yes.
In Malawi it's called Sima.
Sima.
Yeah, here it's Shima. It's the different.
Aha, naenda.
Actually,
It's Shima, Sima.
Sima.
Yeah, Sima.
naibala jazina mama.
Atani.
പുള്ളിക്കാരിക്ക് 28 വയസ്സേ ഉള്ളൂ.
Nikumwita na Ami.
പക്ഷെ 28 വയസ്സിൽ പുള്ളിക്കാരി ഒരുപാട് കുട്ടികളുണ്ട്.
Ami, Ami.
Yes.
I'm saying actually, Shima, we use it when we're saying English, when we're speaking English. But mostly we call it Nsima also.
Oh, in English Seema.
In English, we say Shima.
Shima.
Yes.
Oh.
Then in vernacular, we say Nsima.
ആ, Okay okay Okay.
Yes.
ഇതുണ്ടോ, അവർ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇവർ അത്യാവശ്യം ക്ലീനൊക്കെ ചെയ്യുന്നുണ്ട്, ചെളിക്കൊക്കെ കളഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. എന്റെ രീതിക്ക് ഞാനിത് ഇവിടെ മീൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഗരം മസാല ഇട്ടിട്ടുണ്ട്. സാധാരണ മീൻ പൊരിക്കുന്നതിൽ ഗരം മസാല ഇടാറില്ല. ഞാൻ എന്താ പറയുക, മല്ലിപ്പൊടിയാണെന്ന് വിചാരിച്ചിട്ട് ഗരം മസാല എടുത്തിട്ടു. ടേസ്റ്റ് എന്താവുന്നൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ്. ഒരു ചിക്കൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഗരം മസാലയൊക്കെ ഇട്ടിട്ട്.
Na mamake ndani na mamake Kennedy.
ഇവിടെ ദേ ഫുള്ള് മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്.
Ati anzina mwana asona kaya.
അപ്പോൾ ദേ എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇട്ടിട്ട് വേണം പൊരിക്കാനായിട്ട്. എന്താവോന്നൊന്നും അറിയില്ല.
Nalo.
കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. മസാലയൊക്കെ ആവശ്യത്തിലധികം ഇട്ടിട്ടുണ്ട്.
Eh, na ndi mwana wayankira muka nzepo Esther Sheza. Abwera mbuyo mwanga nishinaenda ine.
It's hot.
It's hot.
Okay. അയ്യോ, എനിക്ക് എന്നെ പേടിയാ.
Ah. Vange mwaginga ndani baba bamuziba we make Jesta. Bamake Kennedy bamake Kennedy. Bamake Kennedy. Eh, bamene babwana bateke fili abo na bamene uyu na Senzeni benze bose mmoto.
ഇവിടെ ഫുഡ് ദേ റെഡി ആയിട്ടുണ്ട്.
Ero nichokapo che ai.
എന്റെ മീൻ പൊരിച്ചതും പിന്നെ ഇലയും പിന്നെ ഈ സാധനവും. Take one.
Nishinayamuka idingi
Yes, let me first wash my
Yeah,
shinachokapo.
hand.
Kani dabwa chati nichokapo che.
yes, you can use.
Ine hii.
ചൂടുവെള്ളത്തിൽ നമുക്ക് കൈ കഴുകാനൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. Yeah, enough. Later I take if I want.
Ati kune matama.
ഞാൻ എന്താ മീൻ പൊരിച്ചത്,
It's hot. It's hot.
മീൻ പൊരിച്ചെടുക്കട്ടെ. Yeah, it's not really hot.
Kezo choka kulusaka kachoka kuti.
അപ്പം ഇതാണ് ഇന്ന് എന്റെ ഡിന്നർ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാനത് കിടക്കാനായി. നല്ല ഉറക്കമായതുണ്ട്, നല്ല ടയർഡായിട്ടുണ്ട്. ഞാനിതാ ഒരു ജാക്കറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായി. അപ്പം ഞാൻ ജാക്കറ്റെല്ലാം ഇട്ടിട്ടുള്ളത് തണുക്കുന്നുണ്ടായി. ഇത്ര നേരം തണുപ്പ് തോന്നിയില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങാൻ കിടന്നപ്പോൾ നല്ല തണുപ്പ് അങ്ങനെ ഫീൽ ചെയ്തു. അങ്ങനെ അതെടുത്തിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാനിന്ന് എന്റെ സൈക്കിളൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അവർ തന്നെ മെയിൻ റോഡിലേക്ക് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുറച്ച് ദിവസം മുന്നേ ഒരു 2 വീക്സ് ആയിട്ട് ഞാൻ സൈക്കിൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് റെസ്റ്റ് വേണം, അതുകൊണ്ട് സൈക്കിൾ ചെയ്യാൻ പറ്റില്ല 2 വീക്സ്, അതുകൊണ്ടാണ് സൈക്കിൾ ചെയ്യാത്തതെന്നെല്ലാം പറഞ്ഞു. അപ്പം ഇന്നലെ ഞാൻ ഏകദേശം ഒരു 10-70 കിലോമീറ്ററോളം ഞാൻ സൈക്കിൾ ചവിട്ടി. അപ്പം തന്നെ എൻ്റെ അവിടെ വജൈനയിലൊക്കെ വേദനയും ഇറിറ്റേഷനും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. സോ അതുകൊണ്ട് ഞാൻ സൈക്ലിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. കാരണം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ ഓൺലൈനിൽ കൺസൾട്ട് ചെയ്ത സമയത്ത് സൈക്ലിംഗ് കുറച്ച് മാസങ്ങൾ ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഒരു 3 മാസത്തോളം. ഈ 3 മാസം കൊണ്ട് സൈക്ലിംഗ് ചെയ്യാനായിരുന്നു പ്ലാൻ. അപ്പോൾ പിന്നെ ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്. സൈക്ലിംഗ് ആയാലും നമ്മൾ എന്ത് കാര്യം ചെയ്യുവാണെങ്കിലും ഹെൽത്താണ് ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സൈക്ലിംഗ് ട്രിപ്പ് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പം ഞാൻ ഇന്നും സൈക്കിൾ ചെയ്യുന്നില്ല. ഞാൻ ഇവിടുന്ന് സൈക്കിൾ വെച്ച് ലിഫ്റ്റ് അടിച്ച് ഞാൻ ലുസാക്കയിലേക്ക് തിരിച്ചു പോവാണ്. ലുസാക്കയിൽ നിന്നാണ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്. ലുസാക്ക സിറ്റിയിലേക്ക് തിരിച്ചു പോയിട്ട് സൈക്കിൾ അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ ബാക്ക് പാക്ക് മേടിക്കണം. അതിനുശേഷം ബാക്ക് പാക്കിങ് ചെയ്ത് ഹിച്ച് ഹൈക്കിങ് ചെയ്തിട്ടാണ് ഫുള്ള് ബാക്കി പറഞ്ഞ കൺട്രീസിലേക്കൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നത്. സൈക്കിൾ അവിടെ സേഫായിട്ട് അവിടെ എടുത്തു വെക്കാനാണ് പോകുന്നത്. ഞാൻ എന്തായാലും ഇപ്പോൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയിട്ട് വേണം ബാക്ക് പാക്ക് കിട്ടുമോ എന്താന്നൊക്കെ നോക്കാനായിട്ട്. ഈ ഒരു പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. Hi hi.
So you don't have my line.
<laughs> Okay, I am leaving, bye.
No, have a safe journey. Yeah, let's keep in touch.
Okay, thank you. Yeah, sure.
Sure.
So get my line.
Okay. Yeah, give a message me.
You text on WhatsApp then, yeah.
Yeah, yes.
Why you are not getting direct? Come down.
So ഞാൻ ഇവിടുന്ന് കുറച്ച് ദൂരം നേരെ നമ്മൾ സൈക്കിൾ ഓട്ടണം, അതിനുശേഷം മെയിൻ റോഡ് എത്തും. എന്നിട്ട് വേണം എനിക്ക് ഹിച്ച് ഹൈക്ക് ചെയ്യാനായിട്ട്. എന്താ ഈ ഒരു വണ്ടിയിൽ എൻ്റെ സൈക്കിളായിട്ട് ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ആള് ഒരു 50 കിലോമീറ്റർ എന്തോ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ബാക്കിൽ കണ്ടോ സൈക്കിൾ ഇരിക്കുന്നത്. Thank you, thank you so much. ഏകദേശം ഒരു മണിക്കൂർ ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ഒരു മണിക്കൂറല്ല, 2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്നു. അത്രയും ടൈം വെയിറ്റ് ചെയ്തിട്ട് അവസാനം എനിക്കൊരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ലുസാക്കയൊക്കെയാണ് പോകുന്നത്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഈ വണ്ടിയിൽ. പോകുന്ന വഴിക്ക് ഇവര് എവിടെ കണ്ടാലും നിർത്തും, നിർത്തി നിർത്തിയാണ് പോകുന്നത്. ബാക്കിൽ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആളുകൾ കയറുന്നു, ഇരിക്കുന്നു, ഇറങ്ങുന്നു, അങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് ഇവിടെ ഒരു കോണെല്ലാം മേടിച്ചിട്ടുണ്ട്. ബോയിൽഡ് കോണാണ് മേടിച്ചിട്ടുള്ളത്. സാധാരണ ബോയിൽഡ് കോൺ എല്ലാവിടെയും കിട്ടാറില്ല, ഗ്രിൽഡ് ആണ് കിട്ടാറ്. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ ബോയിൽഡ് കോണാണ് മേടിച്ചേക്കുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ പ്രിസൺ ആണെന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് ദൂരേക്ക് കുറേ ഇത് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഡ്രൈവറാണ് എനിക്ക് പറഞ്ഞു തന്നത് ഇങ്ങനെ പ്രിസൺ ആണ് എന്നെല്ലാം. കറക്റ്റായിട്ട് എനിക്കറിയില്ല, ആൾ പറഞ്ഞൊരു ഇൻഫോർമേഷനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അങ്ങനെ തിരിച്ച് ഞാൻ ലുസാക്കയിലെത്തി. ഇന്നലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ലുസാക്കയിലെത്തിയിട്ടുണ്ടായി. അപ്പോൾ ഇന്നിനിപ്പോൾ പോയിട്ട് ബാഗും ബാക്ക് പാക്കൊക്കെ മേടിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിത് എണീച്ചു. ഇവിടെ കുറച്ച് നേരം ഞാൻ ഇങ്ങനെ റെസ്റ്റ് എടുക്കുമായിരുന്നു. ഇതേ എൻ്റെ സൈക്കിളൊക്കെ ഞാനിവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാംബിയയിൽ വെച്ചിട്ടാണ് ഞാൻ ഇനി ഹിച്ച് ഹൈക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്ക് പാക്ക് ഇല്ല എൻ്റെ കയ്യിൽ, ബാക്ക് പാക്ക് മേടിക്കണം, എന്നിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അതുവരെ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. സോ ഈ വീഡിയോ ഞാൻ ദേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.